ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ pothichoru ഉണ്ടാക്കലാണ്, സ്കൂൾക്ക് കൊടുത്തയക്കാനാണ് കേട്ടോ. 2 ദിവസം മുന്നേ ഞാൻ സ്കൂൾക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് ഉമ്മ pothichoru മതി, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് മെനക്കെട്ടാലും വേണ്ടിയില്ല, കാരണം കുറേ ഐറ്റംസ് ഉണ്ടാക്കണമല്ലോ, അപ്പോൾ മക്കൾ കഴിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ ഞാനിന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ ഞാനിതാ വാഴൻ്റെ ഇലയൊക്കെ പൊട്ടിക്കാൻ വന്നതാണ്. അത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗം പൊട്ടിക്കുമ്പോഴേക്കും അടുത്ത ഭാഗം കീറിപ്പോവും അങ്ങനെയൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഈ ഇല വാട്ടാനൊക്കെ എനിക്ക് അത്രണ്ട് എക്സ്പീരിയൻസ് അല്ല, നമുക്ക് ഉമ്മമാരൊക്കെ അല്ലേ ചെയ്തു തരാറ്. അപ്പോൾ പിന്നെ അതാ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അതാ ഐറ്റംസും കാര്യങ്ങളൊക്കെ കൊടുന്നേക്കലാണ് കേട്ടോ. പിന്നെ അതാ ഇല വാട്ടിയിട്ട് ഞാനത് അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ജസ്റ്റ് തുടച്ചിട്ട് ഇതാ അവിടെ നിന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനിതിൽ 4 പേർക്കാണ് കേട്ടോ pothichoru റെഡിയാക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ അതാ ഇലൊക്കെ വാട്ടിയിട്ട് ഏകദേശം വാട്ടി തന്നെ വിചാരിക്കട്ടാ, കാരണം ചില സൈഡിലൊന്നും എങ്ങനെയുണ്ട് വാടാത്ത കാരണം നമ്മളത് മടക്കുമ്പോഴാണ് പ്രശ്നം വരിക. അങ്ങനെ ഒരു വിധത്തിലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ തന്നെ ചോറിടലാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്ക് വേണ്ട ചില മക്കൾക്ക് കൊടുത്തയക്കണതല്ലേ, അവരെ കഴിക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ഞാനിത് ചോറൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മോരുകറി നമ്മളിതിൽ ഓപ്ഷണലാണ്, കറിയൊന്നും നമ്മൾ pothichoru-ൽ യൂസ് ചെയ്യില്ലല്ലോ. പക്ഷെ ഇവിടെ നല്ല ഇഷ്ടമാണ് മോരുകറി, അതുകൊണ്ട് ഞാൻ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വെണ്ടയ്ക്ക ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പൊട്ടാറ്റോ ഫ്രൈ ആക്കിയിട്ടുണ്ട്. പിന്നെ ഉപ്പേരിയായിട്ടുണ്ടായിരുന്നത് നമ്മൾ കൂർക്കല്ലേ, ആ ഉപ്പേരിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വെണ്ടയ്ക്ക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പേരിയായിട്ടൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടൊരു ഫ്രൈ ആക്കിയ പോലെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്, അത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാ ചമ്മന്തി, പിന്നെ കൊണ്ടാട്ടം മുളക് കേട്ടോ, ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ അച്ചാർ ഇവിടെ ഉണ്ടായിരുന്നില്ല, അപ്പം അതുകൊണ്ട് ഞാൻ ക്യാരറ്റ് ഉപ്പിലിട്ടുണ്ടായിരുന്നു, അതും കൂടി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് pothichoru-ൻ്റെ മെയിനായിട്ട് സാധനമാണല്ലോ ഓംലേറ്റ്, അതും കൂടിയിട്ട് ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് pothichoru-ന് വേണ്ടിയിട്ട്. ഇതൊക്കെ എല്ലാം കൂടിയിട്ട് വെക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്മെല്ല് വന്നിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു 4 മണിക്കൂറൊക്കെ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. 4 മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ഓപ്പണാക്കി കഴിക്കുമ്പോൾ ഭയങ്കര രുചിയായിരിക്കും കേട്ടോ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ 2 ദിവസം മുന്നേ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തെന്ന് പറഞ്ഞില്ലേ, അപ്പം അന്നേരം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ എനിക്കും വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ആർക്കൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം മുന്നേ ഞാൻ ഇതേപോലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ തന്നെ ചിപ്പ് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടി ഞാനും വർക്കിന് പോണതല്ലേ, അന്നേരം എനിക്കും ഉണ്ടാക്കിക്കോടായിരുന്നില്ലേ എന്നൊക്കെ അവളും പറഞ്ഞിരുന്നു കേട്ടോ തമാശക്ക്. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ എന്തെങ്കിലും ഒരു ദിവസം ഉണ്ടാക്കുമ്പോൾ അവൾക്കും കൂടി ഉണ്ടാക്കണമെന്ന്. പിന്നെ ഇന്നലെ നൈറ്റിൽ തന്നെ അവൾക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്ന് ഫുഡൊന്നും കൊണ്ടുവരണ്ട, ഞാൻ ഉണ്ടാക്കണുണ്ട് എന്നൊക്കെ. അപ്പോൾ അവൾ ഓക്കെ സെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് വിളിക്കാൻ വരും കേട്ടോ, അല്ലെ ഇഷുവിനെ വിളിക്കാൻ വേണ്ടി വരും. കാരണം അവൾ വർക്കിന് പോണ ഭാഗത്ത് കൂടെ തന്നെയാണ് ഇഷുവിൻ്റെ സ്കൂളുള്ളത്. അപ്പോൾ അവനായിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
അങ്ങനെ ദാ ഒരു pothichoru സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ മടക്കലൊക്കെ ടാസ്ക്കാണ്, എന്നാലും എങ്ങനെയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ലച്ചുവിനാണ് കേട്ടോ ഞാൻ സെറ്റാക്കുന്നത്. അതിൽ അവൻ എന്നോട് മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറേ ചമ്മന്തി വേണമെന്ന്. അതാണ് ഇത്രയും വലിയ ഉണ്ട് കേട്ടോ അവന്റെത്. അങ്ങനെ പിന്നെ ചിക്കനൊക്കെ പിന്നെ അവന് എല്ലില്ലാത്ത പീസും എല്ലുള്ള പീസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതൊക്കെ മാറ്റി അവൻ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അവനിക്കുള്ള പൊതിച്ചോറും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇഷുവിനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക സാധനങ്ങളും വേണ്ട. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇടുമ്പോഴും അങ്ങനെ തന്നെ ആയിരുന്നു. കാരണം അവന് എല്ലാ ഐറ്റംസൊന്നും കഴിക്കില്ല. അപ്പം അന്നേരം ഇതിൽ 2-3 സാധനങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിരുന്നു കേട്ടോ. ഓംലേറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഐറ്റംസ് മാത്രം മതി എന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് pothichoru എന്ന് പറഞ്ഞാൽ ഹാപ്പിയാണ്. കാരണം അത്ര ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിൽ പൊതിച്ചോറായാൽ മതി. അങ്ങനെ അപ്പോഴേക്കും സ്കൂൾ ബസ്സിലൊന്നും പോയില്ല കേട്ടോ. കാരണം ചിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അവൾ വിളിക്കാൻ വേണ്ടി വന്നിട്ട് അവനെയും കൂട്ടിയിട്ട് അങ്ങനെ പോയി. അവൾക്കുള്ള ഫുഡും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ ഇഷുവിന്റെ സ്കൂളിലത്. അപ്പോൾ പോണ വഴിക്ക് തന്നെ അവൾ അവിടെ ഇറക്കിയിട്ട് അങ്ങനെ ജോലിക്ക് പോവുള്ളൂ. പിന്നെ മിക്കതും ചില സമയത്തൊക്കെ സ്കൂൾ ബസ് പെട്ടെന്ന് പോവുകയോ അല്ലെങ്കിൽ അവനെ ലേറ്റ് ആവുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇവൾ തന്നെയാണ് കേട്ടോ പോകുമ്പോൾ കൊണ്ടുപോകാറ്. സ്കൂൾക്ക് അങ്ങനെ വിട്ടുകൊടുത്തിട്ട് അങ്ങനെ അവൾ വർക്കിന് പോകാറുണ്ട്. അങ്ങനെ ദാ അങ്ങനെ അവർ പോയിട്ടുണ്ടായി. പിന്നെ ദാ ഇന്ന് ഉച്ചക്ക് ഫുഡ് കഴിക്കുമ്പോൾ അവൾ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തതാണ്. 2 പേർക്കുള്ള ഫുഡാണ് കേട്ടോ ഞാൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട് കൂടെ വർക്ക് ചെയ്യണ തന്നെ, അസ്ന. അപ്പോൾ അവൾക്കും കൂടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കും ഭയങ്കര ഹാപ്പി ആയിട്ടാ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.